യുദ്ധവിരുദ്ധ പോസ്റ്ററുകൾ. യുദ്ധം ഭൂമിയുടെ നാശം. യുദ്ധം മരണത്തിലേക്കുള്ള വഴി. യുദ്ധം അത് എത്ര ഭീകരം. യുദ്ധം ഒഴിവാക്കൂ, ജീവൻ രക്ഷിക്കൂ. ആയുധം ഒഴിവാക്കാം, യുദ്ധമില്ലാത്ത നാളേക്കായി. യുദ്ധം വേണ്ടേ വേണ്ട. യുദ്ധത്തെ പിന്തള്ളുക, സമാധാനം പുലരട്ടെ. യുദ്ധം വേണ്ടേ വേണ്ട. ഇരുൾ മായട്ടെ, വെളിച്ചം പരക്കട്ടെ. ആറ്റം ബോംബുകൾ തുലയട്ടെ, മാനവരാശി ജയിക്കട്ടെ. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ പാറിപ്പറക്കട്ടെ. യുദ്ധം മനുഷ്യ മനസ്സിലാണ്. മനുഷ്യൻ നന്നായാൽ സമാധാനം കിട്ടും.
ഭൂമി നമ്മുടെ അമ്മ, അമ്മയെ രക്ഷിക്കൂ, യുദ്ധം ഒഴിവാക്കൂ. യുദ്ധം തുലയട്ടെ, സമാധാനം പുലരട്ടെ. യുദ്ധലോകത്ത് ജീവന് സ്ഥാനമില്ല, നിർത്തൂ യുദ്ധം. യുദ്ധം ഒഴിവാക്കൂ, നാടിനെ രക്ഷിക്കൂ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കൂ. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട, ആണവയുദ്ധം വേണ്ടേ വേണ്ട.